CHERUPUZHA JMUP സ്കൂളിൽ പുളിങ്ങോം FHSCയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കും അധ്യാപകർക്കുമായി പേവിഷബാധയ്ക്കെതിരായ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പുളിങ്ങോം ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെരീഫ് ക്ലാസ് നയിച്ചു. പ്രധാനാധ്യാപകൻ PN Unnikrishnan ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ലീഡർ ശിവാനി സജിത് ആശംസകൾ അർപ്പിച്ചു. ഫ്ലോജസ് ജോണി സ്വാഗതവും റോബിൻ വർഗീസ് നന്ദിയും പറഞ്ഞു.
മാത്രം പോരാ, അത് വീട്ടിൽ പറയണം. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു ടാപ്പ് ഉണ്ടെങ്കിൽ ടാപ്പിലെടുത്ത് പോയിട്ട് ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് കൈ കൊടുത്താൽ പോരാ. തുറന്നിട്ട് കൈ കൊടുത്താൽ രോഗാണുക്കൾ പോകില്ല. എത്ര സമയം കഴുകണം? 15 മിനിറ്റ് റണ്ണിങ് വാട്ടറിൽ കഴുകണം. ശരിക്കും ടാപ്പ് തുറന്നിട്ടിട്ട് നല്ല ശക്തിക്ക് വെള്ളം വീഴുന്ന രീതിയിൽ അവിടെ കൊണ്ടുവച്ചിട്ട് കഴുകണം. അപ്പൊ ആ ബ്ലഡെല്ലാം പോയി കാണും. എന്നാലും വീട്ടിൽ പോയിട്ട് പറയണം. വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ബ്ലഡ് ഉണ്ടാവില്ല. കാരണം ഒരു മുറിവുണ്ടായിട്ട് പൂച്ചയോ അല്ലെങ്കിൽ പട്ടിയോ മാന്തിയിട്ട് മുറിവുണ്ടെങ്കിൽ മാത്രം ഒരു തരം ഇഞ്ചക്ഷനും, അതല്ല ബ്ലീഡിങ് വന്നാൽ ഇഞ്ചക്ഷന് മാറ്റമുണ്ട്. അപ്പൊ നിങ്ങൾ പോയി പറയുന്ന പോലെ നിങ്ങൾ കഴുകി കളഞ്ഞിട്ട് ആ ബ്ലഡ് മുഴുവൻ പോയി കഴിഞ്ഞാൽ ഡോക്ടർ എന്ത് പറയും? കുഴപ്പമൊന്നുമില്ല, സാധാ ഇഞ്ചക്ഷൻ എടുത്താൽ മതി പറയും. ചിലപ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോൾ അല്ലെങ്കിൽ
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.